Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ കയ്യിലുള്ള കുറച്ച് ലീഫ് ടൈപ്പ് പ്ലാന്റ്സ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ സ്റ്റോക്കുള്ളത് കലേഡിയം, അതുപോലെ തന്നെ കലാത്തിയ, ഫിലോട്രൻഡൻ വെറൈറ്റി, അതുപോലെ തന്നെ വരുന്നത് പെപ്രോമിയോ ആണ്. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്യുക. കലേഡിയം പ്ലാന്റ്സിൽ ഒരു 5 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോ പ്ലാന്റിനും 100 രൂപ വെച്ചാണ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസൊക്കെ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതും ശ്രദ്ധിക്കുക. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ്, ജിഫി സൈസ് പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഫിലോട്രൻഡോൺ വെറൈറ്റിയായ റബ്ബർ പ്ലാന്റ് ആണ്. റബ്ബർ പ്ലാന്റിൻ്റെ ഒരു 3 ഷെയ്ഡാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള നമുക്ക് ഇൻഡോറിലും അതുപോലെ തന്നെ ഷെയ്ഡിലൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റ്സാണ് ഇതെല്ലാം. അതുപോലെ തന്നെ ഇതിൻ്റെ സൈസും അതുപോലെ തന്നെ വലുതാകുമ്പോൾ ഇത് എങ്ങനെയായിരിക്കുമെന്നും വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, അതും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് 90 രൂപയാണ്. നല്ല നല്ല റൂട്ടഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. അടുത്തായിട്ട് വരുന്ന ഒരു ഇൻഡോർ പ്ലാന്റ് അല്ല, നമുക്ക് പുറത്തൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് സിൽവർ സൈപ്രസ്. നല്ല ഭംഗിയുണ്ട് ലീഫ് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഗ്രീനും സിൽവറും ചേർന്നിട്ടുള്ളൊരു കളറാണ്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിനൊരു പ്ലാന്റിന് വരുന്നത് 85 രൂപയാണ്. അടുത്തായിട്ട് വരുന്ന കലാത്തിയ വെറൈറ്റിയാണ്. കലാത്തിൻ്റെ ഒരു 3 ഷെയ്ഡാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റേറ്റും ബിഗ് സൈസിന് എത്രയാണ് വരുന്നതെന്നും അതുപോലെ തന്നെ ചെറിയ സൈസിന് എത്രയാണ് വരുന്നതെന്നും കൂടി വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും നോക്കുക. അപ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് കലാത്തിയ. അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള പ്ലാന്റായിട്ട് അയച്ചു കൊടുക്കുന്നത്. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. ജിഫി സൈസ് ആകുമ്പോൾ കുറച്ച് വലിപ്പക്കുറവുണ്ടാവും, അപ്പോൾ അതും നോക്കാം. പോട്ടിലുള്ളതൊക്കെ നല്ല വലിപ്പമുള്ള നല്ല ഉഷാറായിട്ടുള്ള തൈകളാണ്. അതുപോലെ ജിഫി സൈസും നല്ല റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ തന്നെയാണ്. അടുത്തത് വരുന്നത് ബിർക്കിൻ പ്ലാന്റ് ആണ്. ബിർക്കിൻ നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാട്ടോ. നല്ല വെരിക്കേറ്റഡ് ലീഫായിരിക്കും ഇതിനുണ്ടാവുക. ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസുള്ള പ്ലാന്റിനെ നമ്മൾ അയച്ചെടുക്കുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് 100 രൂപയാണ്. അടുത്തത് വരുന്നത് അലക്കേഷ്യ വെറൈറ്റിയായ ബ്ലാക്ക് വെൽവെറ്റ് ആണ്. ഇത് നല്ല ഭംഗിയിൽ നമുക്ക് ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് വെയിലത്ത് വെക്കാൻ പറ്റില്ല, ഇൻഡോറിലോ അതുപോലെ തന്നെ ഷെയ്ഡിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് 100 രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയായ വൈറ്റ് പ്രിൻസസ് ആണ്. ഇതിൻ്റെ ലീഫുകൾക്ക് നല്ല വെരിഗേഷൻ ലീഫായിരിക്കും ഉണ്ടാവുക. വൈറ്റും ഗ്രീനും ആയിട്ടാണ് ഇതിൻ്റെ ലീഫ് ഉണ്ടാവുക. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് 140 രൂപയാണ്. അടുത്തത് വരുന്നത് ചോക്കോ എംപ്രസ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. ഒരു ചോക്ലേറ്റ് കളറിലും ഗ്രീൻ കളറിലാണ് ലീഫ് ഉണ്ടാവുക. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് 100 രൂപയാണ്.
അടുത്തായിട്ട് വരുന്ന പെപ്രോമി വെറൈറ്റിയായ വാട്ടർമെലനാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് 90 രൂപയാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് ഒക്കെ ഇൻഡോർ പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്. പിന്നെ കുറച്ച് പെപ്രോമിയ പ്ലാന്റ്സും കാണിക്കുന്നുണ്ട്. അതിൻ്റെ റേറ്റും സൈസ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, അതും നോക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണിത്. അപ്പോൾ ആവശ്യമുള്ളവർ WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ WhatsApp നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മൾ കൊറിയറായിട്ടാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ് പറയുന്നത്, നമ്മൾ കൊറിയറായിട്ടാണ് പ്ലാന്റ്സ് അയക്കുന്നത്.